നല്ല രുചിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു മധുര പലഹാരമാണ് ഇന്നത്തെ വീഡിയോ. ചെട്ടിനാട് സ്പെഷ്യൽ ഉക്കാര. ഇത് ചെറുപയറിന്റെ പരിപ്പും റവയും ശർക്കരയും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി അര കപ്പ് ചെറുപയറിന്റെ പരിപ്പാണ് വേണ്ടത്. 1.5 കപ്പ് ശർക്കരയും വേണം. ചെറുപയറിന്റെ പരിപ്പ് ആദ്യം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഒരു 5-6 മിനിറ്റ് ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഒരുപാട് അങ്ങ് ബ്രൗൺ നിറത്തിലേക്ക് എത്തണ്ട, ഒരു ഇളം ബ്രൗൺ നിറം. ചെറുപയർ മൂത്ത് നല്ലൊരു മണം വരും, അതാണ് കറക്റ്റ് പരുവം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ചൂടൊരല്പം മാറിയതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരിച്ച് കളയണം. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്തു. ഇനി ഇതിനെ ഒരു കുക്കറിലേക്കാക്കിയിട്ട് വേവിച്ചെടുക്കാം. അര കപ്പ് ചെറുപയറിന്റെ പരിപ്പിന് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒരു മീഡിയം ചൂടിൽ 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വിസിലിൽ വേവിച്ചിട്ട് തീ കുറച്ച് ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കി അരിച്ചെടുക്കണം. 1.5 കപ്പ് ശർക്കര ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതങ്ങ് പാനിയൊന്നും ആക്കണ്ട, ശർക്കരയൊന്ന് അലിഞ്ഞു ചേർന്നാൽ മാത്രം മതി. അലിഞ്ഞു ചേർന്ന് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതിനെ അരിച്ച് മാറ്റി വെക്കാം. കല്ലും അഴുക്കുമൊന്നുമില്ലാത്ത ശർക്കരയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. നമുക്ക് നേരെ തന്നെ ഈ പലഹാരം തയ്യാറാക്കുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ചെറുപയറിന്റെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തു. ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞിട്ടില്ല, ചെറിയൊരു തരിയോട് കൂടിയാണ് ഞാൻ വേവിച്ചെടുത്തത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചെറുപയർ പരിപ്പ് വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു ഉരുളി എടുക്കാം. അതിലേക്ക് 1/4 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു 1/4 കപ്പ് കശുവണ്ടി പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ രുചി അങ്ങ് മാറിപ്പോവും. ഈ ഒരു നിറത്തിലെത്തുമ്പോൾ തന്നെ ഇതിനെ ഇങ്ങ് കോരി മാറ്റാം. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷം ഇതിലേക്കൊരു 1/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ആ കശുവണ്ടി പരിപ്പ് വറുത്ത നെയ്യുടെ ബാക്കിയുള്ള നെയ്യാണ്. അതിലേക്ക് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുക്കാം. റവ വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും നന്നായിട്ട് വറുത്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ പലഹാരത്തിന് നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ചെറിയ തീയിൽ വേണം ഈ റവ വറുത്തെടുക്കാൻ. അങ്ങ് ബ്രൗൺ നിറത്തിലേക്കും എത്തരുത്, നന്നായിട്ടൊന്ന് മൂക്കണം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരുന്നത് വരെ തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീ കൂട്ടി വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ തീയായി പോയി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞിട്ട് ഇതിന്റെ രുചി അങ്ങ് മാറിപ്പോവും. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഡ്രൈ ആയാൽ മാത്രം മതി, ഇതിന്റെ നിറം മാറണ്ട, ചെറിയ തീയിൽ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച ചെറുപയറിന്റെ പരിപ്പ് ആ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഇളക്കുകയും വേണം, കാരണം റവയൊക്കെ ചേർന്നത് കൊണ്ട് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. പെട്ടെന്ന് തന്നെ റവ വെന്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും, ഒന്ന് തിക്കായിട്ട് വരും. ഇനി ഇതിലേക്ക് നമ്മൾ ആ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ശർക്കരപ്പാനി ചേർക്കുമ്പോൾ ഇതൊരു കുറച്ചുകൂടി ഒന്ന് ലൂസായതുപോലെ തോന്നും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വീണ്ടും കട്ടിയായിട്ട് വരാൻ തുടങ്ങും. നന്നായിട്ട് കട്ടയില്ലാതെ തന്നെ ഇളക്കി കൊടുക്കണം.
ഇത് ഹൽവ പോലെ ഒരുപാട് നേരം ഇട്ട് വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ശർക്കരപ്പാനി ചേർത്ത് ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് വശങ്ങളിൽ നിന്നും ഇങ്ങനെ വിട്ട് വരുന്നതാണ് ഒരു പരുവം, ഇങ്ങനെ കട്ടിയായിട്ട് വരുന്നതാണ് ഒരു പരുവം. ഇനി ഇതിലേക്ക് ഏറ്റവും ഒടുവിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം, പക്ഷേ ഇത്രയും നെയ്യ് ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു രുചി കിട്ടുക. അങ്ങനെ നെയ്യും ചേർത്ത് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാടങ്ങ് കട്ടിയാവേണ്ട ആവശ്യമില്ല. ഹൽവ പോലെ കട്ടിയായി നെയ്യ് തെളിഞ്ഞു വരുന്ന ആ ഒരു പരുവത്തിലൊന്നും എത്തണ്ട, ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് കശുവണ്ടി പരിപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉക്കാര തയ്യാറായി. ഇത് കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ടൊക്കെ വരുമ്പം പലഹാരമായിട്ടൊക്കെ കൊടുക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.